മനുഷ്യജീവിതത്തിന് നന്മകൾ നിറഞ്ഞ ഒരു പ്രഭാതമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദുഃഖവെള്ളിയാഴ്ച. ശരീരമില്ലാതിരുന്ന ദൈവത്തിൻ്റെ രണ്ടാമാളായ പുത്രൻ തമ്പുരാൻ തനിക്ക് ഒരു ശരീരം വേണം എന്ന് ദൈവത്തോട് ആവശ്യപ്പെട്ട് മനുഷ്യത്വത്തെ സ്വീകരിച്ചതിൻ്റെ, മനുഷ്യത്വത്തെ മഹത്വീകരിച്ചതിൻ്റെ, സ്വീകരിച്ച ശരീരം കൊണ്ട് മനുഷ്യകുലത്തെ വീണ്ടെടുത്തതിൻ്റെ ഓർമ്മയും അനുസ്മരണവുമാണ് ദുഃഖവെള്ളിയാഴ്ച. ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ മരണത്തിൻ്റെ വെള്ളിയായതുകൊണ്ട് ദുഃഖവെള്ളി എന്ന് അറിയപ്പെടുന്നു എങ്കിലും അത് മാനവകുലത്തിന് രക്ഷ നൽകിയ, നേടിക്കൊടുത്ത വെള്ളിയായതിനാൽ നല്ല വെള്ളിയാണ് ഗുഡ് ഫ്രൈഡേ എന്നും അത് അറിയപ്പെടുന്നു. ദുഃഖവെള്ളി നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്തേ ദൈവം മനുഷ്യനായി അവതരിച്ചിട്ട് ഇത്രമാത്രം സഹനങ്ങളും ത്യാഗങ്ങളും ക്ലേശങ്ങളും പങ്കപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടായി? ദൈവത്തിന് പോലും നിലത്ത് നിൽക്കാനാവാത്ത വിധം അവനെ പീഡനങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും ദുരന്തങ്ങൾ കൊണ്ടും മനുഷ്യ സമൂഹം അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദുഃഖവെള്ളിയാഴ്ച നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ മനുഷ്യ ശരീരത്തോട് കൂടിയവർ, രണ്ട് കാലിൽ നിൽക്കുന്നവർ. ദൈവമായ കർത്താവ് ഇരുകാലുകളായ ബുദ്ധിയും വിശേഷബോധവുമുള്ള മനുഷ്യഗണത്തിൽ ഒരുവനായിട്ട് അവതരിക്കുകയാണ്. നമ്മുടെ ദൈവം മനുഷ്യനായി അവതരിച്ച ദൈവമാണ്. പിതാവേ, നിന്റെ ഹിതം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു, നീ എനിക്കൊരു ശരീരം നൽകിയാലും എന്ന് പിതാവായ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പിതാവിന് സമർപ്പിക്കുന്ന പുത്രൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ശരീരത്തിന് പ്രാധാന്യമുണ്ട്. മനുഷ്യൻ്റെ ശരീരമാണ് കുരിശ് എന്ന് പറയുന്ന വലിയ രക്ഷയുടെ അടയാളത്തോട് താതാത്മ്യപ്പെടാൻ യോജിച്ച ശരീരം ഉള്ളത്. മനുഷ്യ ശരീരം മാത്രമാണ് കുരിശിനടങ്ങിയ ഒരു ശരീരം. മനുഷ്യ ശരീരത്തോട് ചേർത്ത് നിർത്തിക്കഴിയുമ്പോൾ, ശരീരത്തിൻ്റെ പിന്നിൽ കുരിശ് ചേർത്ത് നിർത്തിക്കഴിയുമ്പോൾ നിൽക്കുന്ന മനുഷ്യൻ തന്നെ കുരിശായിട്ട് രൂപപ്പെടുകയാണ്. കുരിശിന് ഇണങ്ങിയ ശരീരഘടനയോടുകൂടി അവൻ കുരിശിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. നമ്മുടെ കാലുകൾക്ക് നല്ല ബലമാണ്.
ടൺ കണക്കിന് ഭാരമുള്ള ഇടികളും ചവിട്ടുകളും കൊടുക്കാൻ മാത്രം കഴിവ് നമ്മുടെ കാലുകളിലും കരങ്ങളിലും നിറച്ചിട്ടുണ്ട്. എന്തിന് മനുഷ്യന് ഇത്രമാത്രം ബലമുള്ള കാലുകൾ നൽകിയിരിക്കുന്നു? എന്തിന് മനുഷ്യന് ഇത്രമാത്രം ഉറപ്പും ദൃഢതയുമുള്ള കരങ്ങൾ നൽകിയിരിക്കുന്നു? ഒറ്റ ഒരു ഉത്തരമേ ഉള്ളൂ, കുരിശു വഹിക്കാൻ. കുരിശു വഹിക്കാൻ വേണ്ടിയാണ് മിശിഹ മനുഷ്യ ശരീരമെടുത്തത്. മറ്റൊരു ശരീരവും എടുത്തില്ല. മനുഷ്യ ശരീരം മാത്രം അവൻ സ്വീകരിച്ചത് കുരിശിനിണങ്ങിയ ഒരു ശരീരഘടന തനിക്കുണ്ടാകാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മറ്റക്കരയുടെ മണ്ണിൽ ജീവിക്കുന്നവരാണ്. ഈ മണ്ണിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ തോളിലേക്ക് ഒരു കുരിശ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇടത് കരം കൊണ്ട് കുരിശിൻ്റെ കുറിയ തണ്ടിലേക്ക് മുറുകെ പിടിക്കുകയും വലത് കരം ഉയർത്തി കുരിശിൻ്റെ മറുതണ്ടിൽ നമ്മുടെ കരങ്ങൾ ചേർക്കുകയും ചെയ്യുമ്പോൾ ഈ കുരിശ് നമ്മുടെ ശരീരത്തോട് ചേർത്തുകൊണ്ട് എതിലേയും സഞ്ചരിക്കാനുള്ള കഴിവാണ് നമുക്ക് ലഭിക്കുക. എക്സൽ മന്ദേ എന്ന് പറയുന്ന ചിന്തകൻ പറയുന്നു, മനുഷ്യൻ എന്തിനിത്രമാത്രം ബലമുള്ള കാലുകൾ നൽകിയിരിക്കുന്നു? മനുഷ്യൻ എന്തിനു വേണ്ടി ഇത്രമാത്രം ഉറപ്പുള്ള ദൃഢതയുള്ള കരങ്ങൾ നൽകിയിരിക്കുന്നു? കുരിശുമായി നടക്കാൻ, കുരിശുമായി നടക്കാൻ, കുരിശുമായി നടക്കാൻ വേണ്ടിയാണ് അവന് ബലമുള്ള കാലും ദൃഢതയുള്ള കരങ്ങളും നൽകിയിരിക്കുന്നത്. ഈശോയുടെ കുരിശിൻ്റെ വഴിയെക്കുറിച്ച് ധ്യാനിക്കുന്ന മിഷേൽ ക്വസ്റ്റ എന്ന് പറയുന്ന ചിന്തകൻ ഒന്നാം സ്ഥലത്ത് ധ്യാനനിരതനായിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മരണത്തിന് വിധിക്കപ്പെട്ട കർത്താവ് രണ്ടാം സ്ഥലത്ത് കുരിശ് ചുമക്കുകയാണ്. കുരിശ് ചുമക്കുന്ന കർത്താവിനെ കുറിച്ച് അവൻ പറഞ്ഞിരിക്കുന്നു, കർത്താവേ, നിന്റെ കുരിശ് നിന്റെ ശരീരത്തിന് ഏറെ ഇണങ്ങിയതാണ്. വിദഗ്ധനായ ഒരു എഞ്ചിനീയർ നിന്റെ ശരീരത്തിൻ്റെ ഘടന മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ ശരീരത്തിന് യോജിച്ച രീതിയിൽ ഈ കുരിശ് ചമച്ചിരിക്കുന്നു. ഈ കുരിശ് നിനക്കിണങ്ങിയതാണ്. ഈ കുരിശുമായി നീ നടന്നു നീങ്ങിയാൽ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം ത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. മിശിഹായ്ക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്തിരിക്കുന്നതല്ല കുരിശ്. ക്രിസ്തുവിൻ്റെ വഴിയിൽ ചരിക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ് കുരിശ്. നമ്മുടെ കരങ്ങളിൽ ബലമുള്ള കുരിശുമായിട്ട് ബലവത്തായ അടിത്തറ നമ്മുടെ ജീവിതത്തിന് പണിയാൻ പറ്റും വിധം കുരിശിനോട് ചേർന്ന് നടക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ കുരിശുമായിട്ട് നടന്നാൽ മാത്രം പോരാ, കുരിശിൽ ഉയർത്തപ്പെടേണ്ടവരുമാണ്.
മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഗാഗുൽത്തായിൽ അവൻ ഉയർത്തപ്പെടുകയായിരുന്നു. അവൻ്റെ മഹത്വത്തിലേക്ക് അവൻ പ്രവേശിക്കുകയായിരുന്നു. മഹത്വം കരങ്ങൾ കുരിശിൻ്റെ ചെറിയ തണ്ടിലേക്ക് നീട്ടിക്കൊടുക്കുന്നിടത്താണ് സംഭവിക്കുന്നത്. അവിടെയാണ് ഉയർത്തപ്പെടൽ നടക്കുന്നത്. ഗാഗുൽത്തായിൽ തലയോട്ടിയുടെ ഇടമെന്നറിയപ്പെടുന്ന സ്ഥലത്ത് അവൻ കുരിശിൽ ഉയർത്തപ്പെട്ടു. കുരിശിൽ ഉയർത്തപ്പെട്ടതോടുകൂടി അവൻ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു. ദുഃഖവെള്ളി കുരിശെടുക്കാനും കുരിശിൽ മരിക്കാനും നമ്മെ സജ്ജരാക്കുകയാണ്. ദുഃഖവെള്ളി കുരിശെടുക്കാൻ നമ്മെ നിർബന്ധിക്കുകയാണ്. ദുഃഖവെള്ളി കുരിശിൽ ഉയർത്തപ്പെട്ട് അവൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മളെ നിർബന്ധിക്കുകയാണ്. നമുക്ക് ജീവിതം കൊടുക്കാം, കുരിശിന് വേണ്ടി ജീവിതം കൊടുക്കാം, കുരിശിലേക്ക് ജീവിതം കൊടുക്കാം. കുരിശാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷ. കുരിശിൽ നമ്മൾ ഉയർത്തപ്പെടട്ടെ. കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ ഉണ്ടായിരിക്കട്ടെ.